ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിന്നിട്ട വഴികൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മാനസിക വിഭ്രാന്തിയും മനോരോഗവും ഇന്ന് മനുഷ്യവർഗത്തെ ഒരുപാട് ആളുകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അസൂയയ്ക്കൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ പേരാണ് കോപം. കോപത്തിനൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ പേരാണ് കൊലപാതകം. അസൂയയ്ക്കൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ പേരാണ് ഭയം. ആ കുഞ്ഞിന് മറ്റൊരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ പേരാണ് സ്വയം നശീകരണം, ആത്മഹത്യ. അങ്ങനെ മനുഷ്യനുണ്ടാകുന്ന മുൻകോപങ്ങൾ, ജയിലിലടച്ച പലരും പെട്ടെന്നുണ്ടായൊരു കോപത്തിൽ സംഭവിച്ച സംഭവം കൊണ്ട് പലരും ജയിലറയിലായി. മനസ്സിനെ നിയന്ത്രിക്കാൻ ദൈവത്തിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. ഇന്ന് നമ്മോടൊപ്പം മാനസിക രോഗ വിദഗ്ധനും ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസവുമായ ഡോക്ടർ തോമസ് വി തോമസ് തൻ്റെ അനുഭവങ്ങൾ പങ്കിടുവാൻ നമ്മോടൊപ്പമുണ്ട്. അനേകർക്ക് നേർവഴി കാണിക്കുന്ന, അനേകർക്ക് കൗൺസിലിങ്ങുകൾ നൽകി അനേകരെ മാനസിക രോഗ വിമുക്തതയുടെ അനുഭവങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഈ ദൈവദാസൻ്റെ അനുഭവങ്ങൾ പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. വിശ്വാസികൾക്കിടയിൽ ഈ സൈക്കോളജിസ്റ്റിൻ്റെ പ്രാധാന്യം എന്താണ്? കാരണം നമ്മുടെ ഇവിടെ സ്തോത്രവും ഹല്ലേലൂയായും പ്രാർത്ഥനയും കൊണ്ട് എല്ലാ കാര്യവും സാധിക്കാം എന്നാണ് നമ്മുടെ ഇടയിലെ ഒരു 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 വെപ്പ്. അവിടെ സൈക്കോളജിസ്റ്റിന് എന്ത് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്?
ഒന്നാമത്, വിശ്വാസികളും മനുഷ്യരാണ്, സൈക്കോളജിസ്റ്റും മനുഷ്യനാണ്. ഇതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണകൾ മൂലം ആണ് ഇത്രയും വേർതിരിവുകൾ ഉണ്ടായത്. ദൈവം വിശ്വാസികൾക്കും മനസ്സ് കൊടുത്തിട്ടുണ്ട്. വിശ്വാസികൾക്ക് മനസ്സുണ്ടെങ്കിൽ അവർക്ക് മാനസിക രോഗമുണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. ഹല്ലേലൂയായും സ്തോത്രവും എത്രയും വേണമെങ്കിൽ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്നെ മാനസിക രോഗത്തെ മാനസിക രോഗമായിട്ട് കാണുകയും അതിനെ വേണ്ടുന്ന ചികിത്സകൾ കൊടുക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. പിന്നെ ഇതിൻ്റെ പ്രധാന പ്രശ്നം ഉണ്ടായിരിക്കുന്നത് വിശ്വാസികളുടെ ഇടയിൽ ഭൂതം എന്ന ചിന്ത വളരെ അധികം കടന്നുകൂടിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ വയ്യാത്ത എന്തെങ്കിലും ഒരു പ്രശ്നം, രോഗമുണ്ടെങ്കിൽ അത് നമ്മൾ പിശാചിന് അങ്ങ് വിട്ടുകൊടുക്കും. അപ്പോൾ ആ പിശാചിന് വിട്ടുകൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൻ കയറി ബാധിച്ചു എന്ന് പറഞ്ഞ് വേണ്ടുന്ന ചികിത്സ കൊടുക്കാതിരിക്കുന്നത് വളരെ തെറ്റാണ്.
ഈ മാനസികാരോഗ്യം വിശ്വാസികൾക്കിടയിൽ അല്ലെങ്കിൽ പൊതുവെ സമൂഹത്തിനിടയിൽ വളരെ എണ്ണം കുറവാണല്ലോ. വളരെ ന്യൂനപക്ഷമായിട്ടല്ലേ മാനസിക രോഗം ആളുകളുള്ളത്?
അല്ല, അത് ശരിയല്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടനയുടെ 2011 ഒരു പഠന റിപ്പോർട്ടിൽ ഏകദേശം 45% ജനങ്ങൾക്ക് ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ മാനസിക പ്രയാസങ്ങൾ, രോഗങ്ങൾ, വൈകല്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഭാര്യയ്ക്കില്ലെങ്കിൽ ഭർത്താവിനുണ്ട്. അതല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഇന്ന് നമ്മളെല്ലാം ബാധിച്ചിട്ടുണ്ട്. അതിന് ചികിത്സ, മരുന്ന് വേണ്ടിയവരുണ്ട്, ആശുപത്രിയിൽ കിടക്കേണ്ടിയവരുണ്ട്, കൗൺസിലിംഗ് വേണ്ടിയവരുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു കാര്യം പ്രത്യേകിച്ച് പറയുവാനുള്ളത്, നമ്മളൊരു മാനസിക രോഗിയെ കാണുന്നത് അവനെന്തോ കുഴപ്പമുണ്ട്, അല്ലേ നമ്മൾ പറയും 5 പൈസയുടെ കുറവുണ്ട്, അല്ലേ 10 പൈസയുടെ കുറവുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ക്രൂ ലൂസാണ്, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ വേറെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്. അത് എന്തോ കുഴപ്പമുണ്ട്. ഇപ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരാൾ മാനസിക രോഗിയാണെങ്കിൽ കേൾക്കുന്നവർ പറയും അത് സ്നേഹക്കുറവാണ്, അല്ലെ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പ്രോബ്ലമാണ്. അപ്പം ഇതെല്ലാം നമ്മൾ മാനസിക രോഗം എന്നുള്ള സത്യത്തെ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളും വാക്കുകളുമാണ്.
തന്ത്രങ്ങളാണ്.
കയ്യിലിരിപ്പ്, തോന്നിയവാസം, ഇതൊക്കെ പറയുന്നത്. പക്ഷെ അന്നേരവും ആൾ രോഗിയാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മുടെ ഭാഷ നമ്മൾ ഉപയോഗിച്ച് അതിനെ ലഘൂകരിച്ച് അവനെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കുകയാണ്. ഏത് വിധത്തിൽ അവനെ നമ്മൾക്ക് ശരിയാക്കാം. പക്ഷേ എന്നാലും മാനസികരോഗമൊന്നും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
മുമ്പേ സാറ് പറഞ്ഞതുപോലെ ഈ മാനസിക രോഗമുള്ള ആളുകളെ ഭൂതമാണെന്നൊക്കെ പറഞ്ഞ് ഈ പാസ്റ്റർമാരൊക്കെ ആവശ്യമില്ലാത്ത കോപ്രായങ്ങളൊക്കെ കാണിക്കുന്ന ചില വിടുതൽ ശുശ്രൂഷ എന്നൊക്കെ പറയുന്ന ആളുകളായിട്ട് വട്ടം കറക്കുന്ന ചില പരിപാടികൾ ഞാനും എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. ശരിക്കും അടിസ്ഥാനപരമായി ഈ മാനസിക രോഗം വരാനുള്ള കാരണങ്ങൾ എന്താണ്?
മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. ആദാമും ഹവ്വായും കഴിക്കരുതാത്ത ഫലം കഴിച്ച് അവൻ ഏദൻ തോട്ടത്തിന് പുറത്തായി. അപ്പോൾ യഹോവയായ ദൈവം അവന് മുമ്പേ അവനോട് പറഞ്ഞു, നിങ്ങൾ ഇത് തിന്നുന്ന നാളിൽ മരിക്കും. ആ മരണമെന്ന് പറയുന്നത് ശാരീരികവും ആത്മീകവും ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയുമാണ്. അപ്പോൾ ആ മരണത്തോടു കൂടി ഇവൻ പല രോഗത്തിനടിമയായി തീർന്നു. കാരണം ഇവനെ ആവരണം ചെയ്ത തേജസ് നഷ്ടമായതുകൊണ്ടാണ് അവന് നഗ്നത തോന്നിയത്. അപ്പം അതില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ സൂട്ടും കോട്ടും ഇടേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമുക്കത് ചിന്തിക്കാൻ ഒക്കുന്നില്ല, എടാ ഇതില്ലാത്ത ഒരവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ദൈവം നമ്മെ സൃഷ്ടിച്ചത് പരിപൂർണനായിട്ടാണ്, അല്ലാതെ ഈ പാപിയായിട്ടുള്ളൊരു മനുഷ്യനെ അല്ല. അപ്പം പാപം ചെയ്തപ്പം ദൈവതേജസ് നഷ്ടപ്പെട്ടു. ആ കൂട്ടത്തിൽ ക്യാൻസർ വന്നു, തലവേദന വന്നു, പുറത്തുവേദന വന്നു, തലയിലെ രോമങ്ങളൊക്കെ പലരുടേത് പോയി, എന്നെ പോലെ ചിലർക്ക് ഡയബറ്റീസ് വന്നു. അതുപോലെയുള്ള ഒരു രോഗമാണ് മാനസിക രോഗം. എന്നാൽ ചില വ്യക്തികളെ പിശാച് അതിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് അവരെ മുന്നോട്ട് നയിക്കുന്നവരുണ്ട്. അത് ഭൂതബാധയാണ്. അപ്പം ഭൂതബാധയുണ്ട്, മാനസിക രോഗങ്ങളുണ്ട്.
രണ്ടും രണ്ടാ.
ഇത് രണ്ടും രണ്ടാണ്. പിന്നെ വിടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ വിടുതലുണ്ടെന്ന് 100% ഞാൻ വിശ്വസിക്കുന്നു. ക്യാൻസർ രോഗിക്ക് വിടുതലില്ലയോ?
ഉണ്ട്,
പനിയുള്ളവന് വിടുതലില്ലയോ?
ഉണ്ട്,
പുറത്തു വേദനക്കാരന് വിടുതലില്ലയോ?
ഉണ്ട്.
പിന്നെന്താ ഈ മാനസിക രോഗിയെ മാത്രം ഉള്ള ഒരു പ്രത്യേക വിടുതലിന് വേണ്ടി നമ്മൾ പോകുന്നത്? അപ്പം മാനസിക രോഗം എന്താണെന്ന് നമുക്കറിവില്ലാത്തത് കൊണ്ടാണ്. പിന്നെ പാസ്റ്റർ ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇതിനെയൊക്കെ നമ്മൾ മാറ്റാൻ നോക്കുന്നത്. അപ്പം നമ്മൾ മാനസിക രോഗത്തെ മാനസിക രോഗമായിട്ട് കാണണം, ഭൂതബാധയെ ഭൂതബാധയായി കാണണം. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഈ ഭാഗത്തിൻ്റെ അവസാനം പറയാനായിട്ടുള്ളത്, ഇതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും പാസ്റ്റർമാരുൾപ്പെടെ ഈ വിവേകത്തിൻ്റെ ആത്മാവിനായി, തിരിച്ചറിയൻ്റെ ആത്മാവിനായി പ്രാർത്ഥിക്കണം. രോഗശാന്തി വരത്തിന് പ്രാർത്ഥിച്ചു, ആ കൂട്ടത്തിൽ തന്നെ ഇതൊന്ന് തിരിച്ചറിയാൻ ദൈവമേ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം.
കൃപ തരണമേ. മനോരോഗങ്ങൾ പല വിധത്തിലുണ്ടല്ലോ. അത് ഏതൊക്കെ ടൈപ്പ് രോഗങ്ങളാണ്, മനോരോഗങ്ങളാണുള്ളത്? ഒന്ന് വിവരിക്കാമോ?
ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇന്ന് കുടുംബ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അനേക ഡിവോഴ്സസ് നടക്കുന്നുണ്ട്. അതിൽ നല്ല ഒരു ശതമാനം മാനസിക രോഗത്തിൻ്റെ ഫലമാണ്. പക്ഷേ നമ്മളതിനെ മറ്റു പല വാക്കുകൾ പറയും, കയ്യിലിരിപ്പാണ്, തോന്നിയവാസമാണ്, സ്നേഹക്കുറവാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ബൈപ്പോളർ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു രോഗം സർവ്വസാധാരണമാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും അത് കണ്ടുവരുന്നു. പുരുഷന്മാരിലാണത് കൂടുതൽ കണ്ടുവരുന്നത്. ചില രോഗങ്ങൾ സ്ത്രീകളിലും കണ്ടുവരുന്നു. ബൈപ്പോളർ എന്ന് പറഞ്ഞാൽ രണ്ട് ധ്രുവങ്ങളാണുള്ളത്, ഉത്തരധ്രുവവും ദക്ഷിണ ധ്രുവവും. അപ്പം മനസ്സ് ഇതിൻ്റെ രണ്ടിൻ്റെ ഉള്ളിൽ കിടന്ന് മാറുന്നതായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മളതിന് പറയും നേരഭേദ രോഗമെന്ന് പറയും. എടാ, ഇവന് ഇന്നലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, 2 ദിവസം കഴിഞ്ഞപ്പം ഇപ്പം നമ്മൾ രണ്ടുപേരും, നമ്മൾ ആർക്കെങ്കിലും ഈ ഒരു രോഗമുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വളരെ സ്നേഹത്തിൽ സംസാരിക്കുന്നു, ഇടപെടുന്നു.
കുഴപ്പം,
ചിലപ്പം വരുന്ന ആഴ്ചയിൽ പാസ്റ്ററോട് ആരെങ്കിലും ചോദിക്കുക, ഡോക്ടർ തോമസ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ പറയും, ഇവനെപ്പോലെ ശരിയല്ലാത്തവൻ ഈ ഭൂമിയിൽ ഇല്ല.
ശത്രുക്കളാവും ഇല്ല.
പക്ഷേ അടുത്ത തിങ്കളാഴ്ച പറയും പുള്ളി ഏറ്റവും നല്ലൊരു മനുഷ്യനാണെന്ന്. അപ്പോൾ ഈ ബൈപ്പോളർ ഡിസോർഡർ ഇപ്പം ഭർത്താവിനുണ്ടെന്ന് വെച്ചോണം. ഭാര്യ എത്ര സ്നേഹിച്ചാലും എത്ര ശ്രമിച്ചാലും ഇവൻ്റെ രോഗം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ആ രോഗമുള്ള വ്യക്തി സ്ഥിരമായിട്ട് ജോലി ചെയ്യുകയില്ല, എപ്പോഴും അതിനൊരു ഒഴികഴിവ് കണ്ടുപിടിക്കും. പൈസ എന്തെന്ന് ചോദിച്ചാൽ പറയും, ഇന്ന് ഞങ്ങൾക്ക് പൈസ തന്നില്ല, നാളെ തരുമെന്ന് പറയും. പിന്നെ എപ്പോഴും പുള്ളിക്ക് ഭാര്യ ഒരു ചെറിയ സംശയം കാണും, എന്തിനാണ് അവൾ ആ സാരി ഉടുത്തോണ്ട് പോകുന്നത്? അപ്പം നമ്മളെന്താ പറയുന്നത്? സംശയരോഗി എന്ന് പറയും. അത് സംശയരോഗിയല്ല, അവനൊരു രോഗമുണ്ട്. അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും പറയുന്നതിൽ താല്പര്യമില്ലെങ്കിലും ഒരു കാര്യം പറയാം, അദ്ദേഹം കല്യാണം കഴിക്കരുതാഞ്ഞു. കല്യാണം കഴിച്ചതുകൊണ്ട് ഒരു സ്ത്രീയുടെ ജീവിതം മലയാള ഭാഷയിൽ പറഞ്ഞാൽ കട്ടപ്പുകയാക്കി. അതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളും ചിലപ്പോൾ പല വൈകല്യങ്ങൾക്കിടയാകാം, മാനസിക രോഗമല്ലെങ്കിൽ തന്നെ. കാരണം ഈ വീട്ടിലെന്നും പ്രശ്നമാണ്. ഇപ്പം പാസ്റ്ററെ വിളിച്ചാൽ പാസ്റ്റർ പറയും, സഹോദരി അങ്ങ് ക്ഷമിക്ക്, നീ കുറച്ചുകൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യ്. മക്കളോട് പറയും പ്രാർത്ഥിക്ക്. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതിന് ചെയ്യേണ്ടത് അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ കൊണ്ടുപോയി മരുന്ന് കൊടുക്കണം, പ്രാർത്ഥിക്കണം, സഭ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ അത് സ്നേഹക്കുറവിൻ്റെയോ യഥാർത്ഥത്തിൽ സമൂഹത്തിന് സ്നേഹമുണ്ട്, ഭാര്യയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ ഇവനെ ഈ ഇദ്ദേഹത്തിനെ ചികിത്സിക്കാൻ കൊണ്ടുപോകണം. പിന്നെ വേറൊരു രോഗമുണ്ട്, സ്കിസോഫീനിയ എന്ന് പറയുന്ന രോഗം. അങ്ങനെയുള്ളവരാണ് നമ്മൾ സമൂഹത്തിൽ ഈ തന്നെത്താൻ സംസാരിക്കുകയും ആംഗ്യങ്ങളൊക്കെ കാണിച്ച് റോഡിൽ നടന്നുള്ളത്.
നടന്നുണ്ടൊക്കെ.
അപ്പോൾ അവർ നമ്മൾ കാണാത്തതായിട്ടുള്ള കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്.
കുതിരയെ കാണാം, മനുഷ്യനെ കാണാം, പല കാര്യങ്ങൾ കാണാം. ചില വ്യക്തികൾ ചില ശബ്ദങ്ങൾ കേൾക്കും. അപ്പം ഇതിൻ്റെ ദുരിതം എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു ശബ്ദം അവനോട് പറയും, ഭാര്യയെ ചെന്ന് കൊല്ലാനായിട്ട് പറയും. പുള്ളി ചെന്ന് കൊല്ലും. പത്രത്തിൽ നാളെ റിപ്പോർട്ട് വരും, അവരൊന്നിച്ച് കിടന്നുറങ്ങി, പക്ഷെങ്കിൽ രാവിലെ എന്തോ പറ്റി, ഭാര്യയുടെ തല പോയി. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം, നമുക്കെല്ലാം മനസ്സിലാകുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഒരിക്കൽ കിടന്നപ്പോൾ എൻ്റെ കൂട്ടിന് ഒരു ചെറുപ്പക്കാരനെ വിട്ടു. അപ്പം ഞാൻ ചോദിച്ചു, മോൻ ഇതിനു മുമ്പൊക്കെ എവിടെ ആയിരുന്നെന്ന് ചോദിച്ചു. എവിടെ ആയിരുന്നെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് 7ാമത്തെ ബൈബിൾ സ്കൂളാണ് പഠിക്കുന്നത്. ഞാൻ ചോദിച്ചു, മോൻ ഇവിടത്തെ എല്ലാം പോന്നപ്പോൾ പറഞ്ഞ് എല്ലാത്തടത്തും ഓരോ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പോന്നു. അവസാനമായിട്ട് നീ എവിടാ പഠിച്ചതെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഇന്നിടത്താ പഠിച്ചത്. അവിടുന്ന് എന്തിനാ വന്നെന്ന് ചോദിച്ചു. കഴിഞ്ഞപ്പം ഞങ്ങൾ രണ്ടുപേരെയും ഒരു ഗസ്റ്റ് ഹൗസിൽ ഒരു വിജന പ്രദേശത്ത് എൻ്റെ കൂട്ടിന് വേണ്ടി ഒരാൾ വിട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടുത്തെ ഓമമരത്തേൽ ചില രൂപങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ആ രൂപം കണ്ടപ്പോൾ ഞാൻ വാക്കത്തി എടുത്ത് ഓമമരം വെട്ടിക്കളഞ്ഞു.
വെട്ടി
അപ്പോൾ എന്തോ ചെയ്തു, എന്നെ ഈ ബൈബിൾ സ്കൂളിലേക്ക് മാറാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ മരുന്ന് വല്ലതും നീ കഴിക്കുന്നുണ്ടോ? അപ്പം പറഞ്ഞു, കഴിക്കുന്നുണ്ട്. ഇന്ന് നീ പ്രത്യേകിച്ച് കഴിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം എൻ്റെ ഹൃദയം അടിക്കാൻ തുടങ്ങി. കാരണം ഇവൻ രാത്രിയിൽ ചിലപ്പോൾ ഒരു ദർശനം കണ്ടു, എൻ്റെ തല എന്തെങ്കിലുമായിട്ട് പശുവിൻ്റെയോ കാളയുടെയോ മറ്റേതെങ്കിലും ഒരു രൂപമായിട്ട് കണ്ടു കഴിയുമ്പോൾ ഇവൻ അടുത്തിരിക്കുന്ന ഒരു വാക്കത്തി എടുത്ത് ചിലപ്പം എന്നെ വെട്ടി താഴും.
നമ്മളെ വെട്ടാം.
നാളെ പത്രത്തിൽ വരാൻ പോകുന്നത് എന്തുവാ? എന്തേലും ഡോക്ടർ കൊപ്പരം കാണിച്ചു കാര്യം, അല്ലെങ്കിൽ അവൻ തല വെട്ടുകയില്ല.
പെടലിക്കൊരു പ്രശ്നമുണ്ടല്ലോ ഡോക്ടർക്ക്,
അത് ഒരു മാനസിക രോഗി എന്നെ പണ്ട് അമേരിക്കയിൽ വെച്ച് തല്ലിയതാണ്. അദ്ദേഹത്തിന് ഒരു രോഗമുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കോർട്ടിൽ നിന്ന് ജഡ്ജ് പറഞ്ഞു വിട്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രോഗം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനോട് നോ എന്ന് പറയാനൊക്കത്തില്ല.
എന്ത് പറഞ്ഞാൽ യേസ് പറഞ്ഞോണോ?
എല്ലാം പറഞ്ഞ യേസു പറഞ്ഞോണം, അല്ലെങ്കിൽ പുള്ളി വയലൻ്റ് ആകും. അപ്പം രാവിലെ എന്നെ കാണാൻ വന്നു, 19 രോഗികൾ ഇരിപ്പുണ്ട്. അദ്ദേഹം എന്നോട് ആഹാരം ചോദിച്ചു. ഞാൻ വളരെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞ് ഒരു 10 മണി കഴിയുമ്പോൾ ഞാൻ നോക്കട്ട് വല്ലതും തരാനൊക്കുമെന്ന്. അവിടെ ആഹാരം കൊടുക്കുന്ന പതിവില്ല. പക്ഷെങ്കിൽ അദ്ദേഹത്തിന് അത് കേട്ടപ്പം നോ ആയിട്ട് തോന്നി. അദ്ദേഹം ഒരു ഭീകര അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചു. ഒരു കഥയിൻ്റെയും ഭിത്തിയുടെ ഇടയിൽ കൂട്ട് എന്നെ ഞെക്കി ഒരു അഞ്ചാറ് ആണി വെച്ചിട്ടാണ് ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം മാനസിക രോഗികളെ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ അപകടം നിറഞ്ഞ ധോരണമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിരാശ ഒരു രോഗമാണ്, ഡിപ്രഷൻ.
ഡിപ്രഷൻ.
അത് പല വിധത്തിലുണ്ട്.
ചില നിരാശകളൊക്കെ നമ്മളൊരു പ്രാർത്ഥിച്ച് സമാധാനം കൊടുത്ത് സന്തോഷം കൊടുത്താൽ അത് ശരിയാകും. എന്നാൽ ചില ഡിപ്രഷൻ വന്നാൽ മരുന്ന് കൊടുക്കണം.
ചില ആളുകൾക്ക് അങ്ങ് ഭയങ്കര നിരാശയാണല്ലോ, എന്ത് പറഞ്ഞാലും.
അപ്പോൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലരാഹാരം കൂടുതൽ കഴിക്കും, ചിലരാഹാരം കുറച്ച് കഴിക്കും, ചിലർക്ക് സെക്സിനോട് ഒരു താല്പര്യവും കാണത്തില്ല, ചിലർക്ക് സെക്സിനോട് വളരെയധികം താല്പര്യം തോന്നും, ചിലരെ നല്ലപോലെ സ്ട്രെസ് ചെയ്യത്തില്ല, ചിലർ അമിതമായിട്ട് സ്ട്രെസ് ചെയ്യും. അപ്പം ഇതൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു മനോരോഗ വിദഗ്ധൻ, സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് ഇങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പോൾ ചിലർക്ക് മരുന്ന് വേണം. പക്ഷേ ഇവർക്കെല്ലാം ഒരു കാര്യം വേണ്ടിയത് പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്.
ഈ പ്രാർത്ഥന കൊണ്ടും എന്നാ ദൈവവചനം കൊണ്ടും ഇതിന് പരിപൂർണമായൊരു മാറ്റം സൃഷ്ടിക്കാനൊക്കത്തില്ലേ?
ദൈവത്തിന് എന്തും ചെയ്യാൻ സാധിക്കും.
ദൈവം അത്ഭുതങ്ങളുടെ ദൈവം
അതുകൊണ്ടാണ് ഞാൻ മുമ്പേ ചോദിച്ചത്, പ്രാർത്ഥിച്ചാൽ ക്യാൻസർ മാറത്തില്ലയോ?
മാറും.
അപ്പം പിന്നെ ഈ പ്രത്യേകിച്ച് മാനസിക രോഗത്തിന് വേണ്ടി നമ്മൾ ഉപവാസം എടുക്കാൻ പോകുന്നതിലാണ് ബുദ്ധിമുട്ടുള്ളത്
ഈ രോഗികൾക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ.
ബൈബിൾ പറയുന്നുണ്ട്. അപ്പം ക്യാൻസർ രോഗിക്കും ഉപവാസം എടുക്കാൻ പോകണം, മാനസിക രോഗിക്കും ഉപവാസം എടുക്കാനായിട്ട് പോകണം, നമ്മൾ ചെയ്യണം.
നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം.
പിന്നെ ഭൂതബാധയ്ക്ക് ഉള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ മരുന്നും ഒന്നും ഏൽക്കുകയില്ല.
ഈ ഭൂതബാധയും മാനസിക രോഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണോ?
ലക്ഷണങ്ങൾ ചിലപ്പോൾ ഒന്നായിട്ട് തോന്നിയെന്ന് വന്നേക്കാം. വേദപുസ്തകം പറയുന്നു ഗന്നസരദേശത്തിലെ അവൻ ഭൂതബാധിതനായിരുന്നുവെന്ന്.
6000.
അത് ഞാനും വിശ്വസിക്കുന്നു. പക്ഷെങ്കിൽ ഈ ഭൂതബാധ മാറണമെങ്കിൽ ഉപവാസത്താലും പ്രാർത്ഥനയാലും മാത്രമേ അത് മാറത്തുള്ളൂ. കൗൺസിലിങ്ങോ ഒന്നും അവിടെ ഏക്കുകയില്ല. എന്നാൽ മാനസിക രോഗത്തിന് മരുന്ന്, പ്രാർത്ഥന, കൗൺസിലിങ്, മറ്റ് പല വിധത്തിലുള്ള ചികിത്സാ രീതികളുണ്ട്, അത് കേൾക്കും.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാനസിക രോഗികൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റിയ ഒരു ഹോസ്പിറ്റലിലെ സാറിനൊന്ന് എടുത്തൊന്ന് ചൂണ്ടിക്കാണിക്കാനൊക്കുമോ?
കേരളത്തിൽ ധാരാളം നല്ല ആശുപത്രികളുണ്ട്, ധാരാളം സ്ഥലത്ത് ചികിത്സകളുണ്ട്. അതെല്ലാം നല്ലതാണ്, ഞാൻ അംഗീകരിക്കുന്നു. മാനസിക രോഗ ചികിത്സാ രംഗം ഇന്നും വളരെയധികം പുരോഗമനമൊന്നും പ്രാപിച്ചിട്ടില്ല. ലോകത്തിൽ മുഴുവനും ഏകദേശം 40 രാജ്യങ്ങളിൽ മാനസിക രോഗത്തെക്കുറിച്ചുള്ള വിദഗ്ധ ചികിത്സകളൊന്നുമില്ല. ഏകദേശം 30%, 40 അല്ല 40%, 30% സ്ഥലത്ത് ഇതിനെക്കുറിച്ചൊരു നിയമങ്ങൾ പോലുമില്ല.
എന്നാൽ എനിക്ക് വളരെ താല്പര്യം തോന്നിയ ഒരു സ്ഥാപനമാണ് ചിറ്റൂരിൽ ശാലോം കെയർ ആൻഡ് ക്യൂർ എന്ന് പറയുന്നത്. രണ്ട് മോഡൽ ട്രീറ്റ്മെൻ്റ് ആണുള്ളത്. ഒന്ന് മെഡിക്കൽ മോഡൽ, അതായത് മരുന്ന് മാത്രം ആശ്രയിച്ച് സൈക്കാട്രിസ്റ്റിനെ കാണുക, മരുന്ന് കൊടുക്കുക, കഴിക്കുക, ജീവിക്കുക, പിന്നെ അവസാനം കാണുക. എന്നാൽ അതിനേക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ളത് സൈക്യാട്രിസ്റ്റ് മരുന്ന് കൊടുക്കും, സൈക്കോളജിസ്റ്റ് അവൻ്റെ മനസ്സിലെ കാര്യങ്ങൾ പഠിച്ച് അതിന് ചികിത്സ കൊടുക്കും, കൗൺസിലേഴ്സ് അതിന് കൗൺസിലിംഗ് കൊടുക്കും, പാസ്റ്റർമാർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, സഭ അവർക്ക് വേണ്ടി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കണം, പിന്നെ അവരെ ജോലി ചെയ്യാൻ അനുവദിക്കണം, ഡ്രസ്സ് ചെയ്യാൻ പഠിപ്പിക്കണം, കുക്ക് ചെയ്യാൻ പഠിക്കണം. അങ്ങനെ ബിഹേവിയറൽ മോഡിഫിക്കേഷൻ തെറപ്പി എന്ന് പറയും. ഞാൻ അമേരിക്കയിൽ അനേക വർഷങ്ങൾ ജോലി ചെയ്തത് ഒരു സീനിയർ സ്വഭാവ രൂപീകരണ ത്തിൻ്റെ ഒരു വിദഗ്ധനായിട്ടാണ്. അതായത് സീനിയർ ബിഹേവിയറൽ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയും. മരുന്ന് മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളും കൂടെ ഒത്തുചേർന്നെങ്കിൽ മാത്രമേ ഒരു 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 വ്യക്തിക്ക് ഫലപ്രദമായ ചികിത്സ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
മലയാളി സമൂഹത്തിൻ്റെ ഇത്തരം മാനസിക രോഗികളായ ആളുകളോടുള്ള പ്രതികരണം എന്താണ്? ഈ ചികിത്സാ രീതികളോടുള്ള പ്രതികരണം എന്താണ്?
നിർഭാഗ്യവശാൽ മലയാളികളെന്ന് മാത്രമല്ല, പൊതുവെയുള്ള ഒരു കാഴ്ചപ്പാടെന്താണെന്ന് ചോദിച്ചാൽ, ക്യാൻസർ വന്നാൽ പണ്ട് കാലത്ത് നമ്മളെന്താ പറയുന്നത്? വയറ്റിൽ മുഴ അല്ലയോ, അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് വ്രണം.
അതെ,
പക്ഷേ ഇന്നതിനെ ക്യാൻസറായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒരാൾ ഹൃദയസ്തംഭനം വന്ന് മരിച്ചാൽ എന്തായിരുന്നു പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? മാടനടിച്ചു.
മാടനടിച്ച് വിശ്വാസം
മാടൻ എന്ന് പറയുന്ന ആരാ? പിശാചടിച്ചു. പക്ഷേ ഇന്നാരെങ്കിലും അത് പറയുമോ?
ഇല്ല, പറയത്തില്ല.
ഇന്നത് പറയത്തില്ല. പിന്നെ ചില വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഈ സെൽഫോൺ വന്നപ്പം നമ്മളതിൻ്റെ ഉപയോഗം യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിരുന്നു?
ഇല്ല.
ഇല്ല. ഇന്നെല്ലാവർക്കും സെൽഫോണുണ്ട്. അപ്പം ഇതുപോലെ മാനസിക രോഗത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കാത്തത് കൊണ്ട് നമ്മൾ ആശ്രയിക്കുന്ന ഏക മാർഗം, പണ്ടൊരു പാസ്റ്റർ എന്നോട് പറഞ്ഞു, ഡോക്ടറെ, അവർ മനഃശാസ്ത്രമൊന്നും പഠിക്കാത്തത് കൊണ്ട് ഏത് രോഗി വന്നാലും പ്രാർത്ഥിക്കുക മാത്രമേ ഒക്കത്തുള്ളൂ. പ്രാർത്ഥനയിൽ യാതൊരു തെറ്റുമില്ല. പ്രാർത്ഥന വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. അപ്പം ഈ മാനസിക രോഗത്തെ നമ്മൾ അവജ്ഞയോടാണ് കാണുന്നത്. എന്നുവെച്ചാൽ അവജ്ഞ കാണാൻ കാരണം എന്തുവാ? ഭൂതം ബാധിച്ച് ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അടുത്തുള്ളവരാരെങ്കിലും വരുമോ? അവജ്ഞ. അതായത് ഒരാൾ ചുമ്മാ എന്തെങ്കിലും ഒരു ആംഗ്യം കാണിച്ചാൽ അവൻ ഭൂതം ബാധിച്ചു. രണ്ട്, നമുക്കിതിനെക്കുറിച്ച് അജ്ഞതയുണ്ട്.
അതായത് ഇത് പകരും, അവനോട് സമീപിക്കരുത്. അതായത് മാനസിക രോഗികളോട് സമീപിച്ചാൽ അവൻ തല്ലും. എല്ലാവരും ഒന്നും തല്ലത്തുമൊന്നുമില്ല. പിന്നെ മുൻവിധിയുണ്ട്. മുൻവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ കണ്ടാൽ ആരും പറയത്തില്ല മാനസിക രോഗികളാണെന്ന്. പറയുമോ?
ഇല്ല,
കാരണം നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, ടിപ് ടോപ്പിലാണ്, ചിരിക്കുന്നുണ്ട്, പേനായൊക്കെ കുത്തിയിട്ടുണ്ട്, നല്ല കണ്ടാൽ കുഴപ്പമൊന്നുമില്ല.
ടിപ് ടോപ്പിലാ. ഇല്ല,
അപ്പം നമുക്ക് മാനസിക രോഗമൊന്നുമില്ല.
ഇല്ല,
പക്ഷേങ്കിൽ ചില രോഗങ്ങൾ വളരെയധികം ഉള്ള വ്യക്തികൾ പോലും നല്ലപോലെ ഡ്രസ്സ് ചെയ്ത് നടക്കും. ഇപ്പം സ്കീസോഫീനിയ ബാധിച്ച ഒരു വ്യക്തി നോബൽ സമ്മാനം വരെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുൻവിധി നമ്മൾ മാറ്റിക്കളയണം. നമ്മൾ ക്രിസ്ത്യാനികളും മറ്റുള്ളവരെല്ലാവരും രോഗത്തെ രോഗമായി കാണുവാനുള്ള ഒരു തയ്യാറെടുപ്പ് വളരെ അത്യാവശ്യമാണ്. പിന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൗൺസിലിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ ഒരു പ്രധാന ധാരണ, എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ ഒരു കൗൺസിലിംഗ് ഒന്ന് കൊടുത്തേക്കാൻ. ഈ ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്ന പോലെ, അത് നടക്കുന്നതല്ല. ഒന്നാമത്തെ സംഗതി, കൗൺസിലിങ്ങിന് പോവുകയാണെങ്കിൽ പഠിച്ച് കൗൺസിലിങ്ങിൽ നല്ല ഒരു രീതിയിൽ മുന്നോട്ട് വരുന്ന ആളുകളെ മാത്രമേ കൗൺസിലിങ്ങിന് പോകാവൂ. കാരണം മെഡിക്കലിന് കൗൺസിലിംഗ് ഉണ്ട്, എൻജിനീയറിങ് കൗൺസിലിങ്ങിനുണ്ട്, ഫാമിലി പ്രോബ്ലത്തിന് കൗൺസിലിംഗ് ഉണ്ട്, സ്കീസോഫീനിയക്കാരന് കൗൺസിലിംഗ് ഉണ്ട്. അപ്പം പോകുന്നത് നല്ല കൗൺസിലേഴ്സിൻ്റെ അടുക്കലേ പോകാവൂ.
പോകാവൂ, ഇല്ലെങ്കിൽ അപകടമാവും.
അപ്പോൾ ഭയങ്കര അപകടം. കാരണം അപകടം എന്ന് പറഞ്ഞാൽ ജീവിതങ്ങൾ തകർത്ത് കളയും. എനിക്കറിയാം ചില കൗൺസിലേഴ്സിനെ ഒരു ദിവസം ധ്യാനത്തിന് പോയതിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹം കൗൺസിലറാണ്. പോകരുത്, ആരും അവരുടെ അടുക്ക പോകരുത്. പ്രാർത്ഥിക്കുന്നത് വേറെയാണ്, ആരെ കൊണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിപ്പിക്കുക.
പക്ഷേ അതിനും വരം ലഭിച്ചവരുണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ കൗൺസിലേഴ്സിൻ്റെ കയ്യിൽ എല്ലാ പ്രോബ്ലത്തിനും പോയാൽ പരിഹാരമില്ല. നമ്മുടെ നാട്ടിലെ ഒരു തെറ്റിദ്ധാരണയാണ് കുടുംബ പ്രശ്നം, പിള്ളേരുടെ പ്രശ്നം. കാരണം സ്കീസോഫീനിയ ബാധിച്ച ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. അവരെ 13 വയസ്സാകുമ്പോൾ അവരുടെ പഠനത്തിന് വൈകല്യങ്ങൾ സംഭവിക്കും. ഉടനെ തല്ലിയത് കൊണ്ടോ വഴക്ക് പറഞ്ഞത് കൊണ്ടോ ഒന്നും മാറുകയില്ല. നമ്മൾ 4 പേര് ഒരു പ്രശ്നമുണ്ടെന്നറിയാനായിട്ട് നമ്മൾ മടി കാണിക്കും. പക്ഷെ നാളെ അത് എത്ര പേരെ അറിയാൻ പോകുന്നത്?
40,000 പേര്
40,000 പേരാണ് അറിയുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ലജ്ജിക്കരുത്. മാനസികരോഗികളെ ചർച്ചുകളിൽ വന്നാൽ പുറത്തിരുത്താൻ പോകല്ല, അവരെ മുമ്പോട്ട് കൊണ്ടുവരണം. അത് നിമിത്തം കുടുംബവേദന അനുഭവിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തരുത്. നമ്മുടെ സഭകളിലെല്ലാം ഉള്ള ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവനെ എന്തുവാ ഒഴിവാക്കുക, ചെയ്യരുതത്.
അവഗണന ഒഴിവാക്കണം, അവനെ അങ്ങ് ഒഴിവാക്കും. അലകടലിലെ എൻ്റെ ജീവിതം എന്ന അതിമനോഹരമായ ആ പ്രസിദ്ധീകരണം അങ്ങ് ഇംഗ്ലീഷിലും മലയാളത്തിലും പുറത്തിറക്കി. അതിന്ന് മലയാളി ഈ ക്രൈസ്തവരുടെ ഇടയിൽ വളരെ പ്രചാരം നേടിയിരിക്കുകയാണ്. ആ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യം അതേക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
അതായത് അലകടലിലെ എൻ്റെ ജീവിതം, my life in the stormy seas.
എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതനായിരിക്കുന്ന ജെയിംസ് വിൻസെൻറ്റ്, ഇതിനകത്തെ പേരുകൾ എല്ലാം മാറ്റിയതാണ്, എൻ്റെ പേര് മാത്രമേ കറക്റ്റായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് അലകടലിലെ എൻ്റെ ജീവിതം. അദ്ദേഹം നല്ല കണ്ടാൽ കൊള്ളാവുന്ന ഒരാളെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച രാത്രിയിൽ പറഞ്ഞു, നമ്മൾ തമ്മിൽ യാതൊരു സെക്ഷൽ ബന്ധങ്ങളും ഇല്ല എന്ന് സ്ത്രീ പറഞ്ഞു. വേദന, അതിനെക്കുറിച്ച് ഡോക്ടർമാരെ കാണിച്ചു, പഠനങ്ങൾ നടത്തി, ഓപ്പറേഷനുകൾ ചെയ്തു. എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ചുള്ള പഠനത്തിൽ മനസ്സിലായത്, എപ്പോഴും കള്ളം പറയും, അഭിനയങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ ആൾ മുങ്ങിയാൽ പൊങ്ങുന്നത് വിയറ്റ്നാമിൽ. പാസ്റ്റർമാരുമായിട്ട് നല്ല ബന്ധം, അനേക അച്ഛന്മാരുടെ കുപ്പായത്തെ മിക്കവാറും തെറിപ്പിക്കുന്ന രംഗത്തിലേക്ക് കൊണ്ടുവന്നു. അനേകരുമായിട്ട് കിടക്ക പങ്കിട്ടു. ആത്മീയ ജീവിതത്തിൽ യാതൊരു കുഴപ്പവും കാണത്തില്ല. ചർച്ചുകളിലോ അസംബ്ലികളിലോ ഇങ്ങനെയുള്ള മീറ്റിംഗ് സ്ഥലത്ത് വന്നാൽ വളരെയധികം നല്ല രീതിയിൽ നടക്കും. അതിന് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഇതെന്തുകൊണ്ടാകുന്നു ഈ രോഗമുണ്ടാകുന്നതെന്ന് അറിയത്തില്ല. ആള് വേശ്യയല്ല, പക്ഷെങ്കിൽ ആളിനൊരു രോഗമുണ്ട്. അത് ക്രിസ്തീയ ആളുകൾ അതിനെ ആത്മീയമായിട്ട് തെറ്റിദ്ധരിക്കും, അവരബദ്ധത്തിൽ ചാടും. അപ്പം ഇതറിയാതെ ഒരാൾ കൗൺസിലിങ്ങിന് ചെയ്യാൻ പോയി അബദ്ധത്തിൽ ചാടിയ കഥയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. പുസ്തകം ആവശ്യമുള്ളവർക്ക് വായിച്ചാൽ വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ബുക്കാണ്. എൻ്റെ കൂട്ടുകാരൻ ജെയിംസ് വിൻസെൻറ്റിൻ്റെ ഹൃദയസ്പർശിയായ ആത്മകഥയാണിത്.
താങ്കളെക്കുറിച്ചും താങ്കളുടെ കുടുംബത്തെക്കുറിച്ചും അറിയാൻ താല്പര്യമുണ്ട്.
ഞാൻ അനേക വർഷങ്ങൾ പല വിഷയങ്ങൾ പഠിച്ചു. മനഃശാസ്ത്രം, തത്വശാസ്ത്രം, തിയോളജി, ദൈവശാസ്ത്രം, കൗൺസിലിങ്, ഇതിലെല്ലാം ഞാൻ ബിരുദാനന്തര ബിരുദം നേടി, PhD, പിന്നെ അനേക ഡിപ്ലോമകൾ. എനിക്ക് 3 മക്കളുണ്ട്. ഭാര്യ മരിച്ചുപോയി. 3 മക്കൾ, സുധിൻ, സ്നേഹ, സ്മൃതി. അവർ 2 പേര് കല്യാണം കഴിച്ചു, മക്കളുണ്ട്, അമേരിക്കയിൽ താമസിക്കുന്നു. സ്നേഹ കല്യാണം കഴിച്ചിട്ടില്ല. അനേക രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചു. സുവിശേഷ രംഗത്തും വളരെയധികം പ്രവർത്തിക്കുവാനായിട്ട് ദൈവം എനിക്കിടയാക്കി.
ലോകം മുഴുവൻ അങ്ങയുടെ അനുഭവങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ആ കേൾവിക്കാരോട് പറയാനുള്ളൊരു സന്ദേശം പങ്കിടാമോ?
മാനസിക രോഗത്തെ അവജ്ഞയോടെ കാണരുത്. അതിൻ്റെ അജ്ഞത മാറ്റുവാൻ വല്ലവരുമായിട്ട് സംസാരിക്കണം, പുസ്തകങ്ങൾ വായിക്കണം. മാനസിക രോഗികൾ ഏത് രീതിയിലുള്ള രംഗത്തുള്ളവരുമുണ്ട്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ ഉള്ളവർ മുതൽ താഴേക്കിടയിലെന്ന് നമ്മൾ വിചാരിക്കുന്ന സാധാരണക്കാരൻ വരെയുണ്ട്. പലവിധ ഡ്രസ്സുകൾ അവർ ചെയ്യും. അവർക്ക് മാനസിക രോഗമുണ്ടെങ്കിൽ അത് ഇത് കാപ്പിരി മുക്കാപ്പിരി എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയാതെ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ചികിത്സ കൊടുക്കുവാൻ അതിൻ്റെ വിദഗ്ധരെ സമീപിക്കണം.
തിരക്കുകളുടെ നടുവിൽ ഞങ്ങളോട് സഹകരിച്ചതിൽ പ്രത്യേകം നന്ദി. ദൈവം കൂടുതൽ ആളുകൾക്ക് അങ്ങേ പ്രയോജനകരമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you very much.
എൻ്റെ ആത്മാവ് ശുഭമായും സുഖമായും ഇരിക്കട്ടെ എന്ന് വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നത് പോലെ മാനസികമായും ശാരീരികമായും ആത്മീയമായും തകർന്ന ആളുകൾ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനും അവർ പുതിയ സൃഷ്ടികളായി രൂപാന്തരം പ്രാപിച്ച് സമൂഹത്തിന് പ്രയോജനം ഉള്ളവരായി തീരേണ്ടതും ആവശ്യമത്രേ. അതിനുവേണ്ടി ദൈവം ഈ തലമുറയിൽ ഡോക്ടർ തോമസ് വി തോമസിനെ കരങ്ങളിൽ എടുത്തുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളമെങ്ങും ലോകത്തിലെ നാനാഭാഗങ്ങളിൽ വലിയ സെമിനാറുകളും മീറ്റിങ്ങുകളും കൗൺസിൽ സെൻ്ററുകളും സംഘടിപ്പിച്ച് അനേകർക്ക് വെളിച്ചം വീശുന്ന ഈ ദൈവദാസൻ്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും ഇതേ സമയം നമുക്കൊരുമിച്ച് കാണാം. അതുവരേക്ക് ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ മേൽ വാഴുമാറാകട്ടെ.